ഒന്നിനു പുറകെ ഒന്നായി നമ്പർ വൺ മേനി നടിക്കൽ തകർന്നു വീഴുമ്പോഴും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആളില്ല. ഇതിഹാസമെന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനോട് കേരളം ചോദിക്കണം, ഉത്തരവാദിത്തം എന്താണ് എന്നറിയാമോ? പതിമൂന്നുകാരന്റെ ജീവനെടുത്ത അനാസ്ഥയ്ക്ക് മറുപടി പറയേണ്ട മന്ത്രി ചോദിക്കുകയാണ്, പോക്കറ്റ് മണി പ്രഖ്യാപിച്ചതിന് അഭിനന്ദിക്കാത്തത് എന്താണെന്ന്. ഈ സർക്കാരിനെ, സർക്കാർ എന്തിനും ഏതിനും പഴിചാരുന്ന സിസ്റ്റത്തിനെ ഉത്തരവാദിത്തം എന്ന വാക്കിന്റെ അർത്ഥം പഠിപ്പിക്കാൻ കേരളം തയ്യാറാകണം. സർക്കാർ സംവിധാനങ്ങൾ വിമർശനം നേരിടുന്ന ഏതെങ്കിലും ഘട്ടത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിശദീകരിക്കാനെത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? കോട്ടയത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് സ്ത്രീ മരിച്ചപ്പോൾ മുഖ്യമന്ത്രി സംസാരിച്ചിട്ടില്ല. പക്ഷേ ഡോക്ടർ ഹാരിസ് മെഡിക്കൽ കോളേജിലെ അവസ്ഥ പറഞ്ഞപ്പോൾ ഭീഷണിപ്പെടുത്താൻ മുഖ്യമന്ത്രിക്ക് സമയമുണ്ടായിരുന്നു, സൗകര്യവുമുണ്ടായിരുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു ചോദ്യവും നേരിടാൻ തയ്യാറായിട്ടില്ല. വാർത്താ സമ്മേളനം വിളിച്ചിട്ടില്ല. പരാജയങ്ങൾ വിശദീകരിക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് സൗകര്യമില്ല. വിശ്വസിച്ച സർക്കാർ സംവിധാനങ്ങളുടെ വീഴ്ചയിൽ മനുഷ്യർ മരിച്ചു വീഴുമ്പോൾ മനസ്സ് തൊടുന്ന ഒരു ഖേദപ്രകടനം പോലും കേരളം കേൾക്കുന്നില്ല. എങ്ങനെ കേൾക്കും? പ്രതിച്ഛായയാണ് പ്രധാനം. ഈ അപകടത്തെക്കുറിച്ച് തന്നെ നമ്മുടെ മുഖ്യമന്ത്രി പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് കണ്ടതല്ലേ? നാട്ടിലെ മനുഷ്യരെല്ലാം നടുക്കവും സങ്കടവും പങ്കുവെക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സംസാരിക്കാൻ സൗകര്യമില്ല. അവസരമില്ലാത്തതുകൊണ്ടല്ല, സൗകര്യമില്ല. സാമാന്യ ബോധമുള്ള മനുഷ്യർക്ക് കണ്ടാൽ തിരിച്ചറിയാവുന്ന വീഴ്ചകളാണ്. പക്ഷേ ഷെഡിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറിയ കുട്ടിക്കാണ് കുറ്റം എന്ന ധ്വനിയോടെ സംസാരിക്കാൻ സാധിക്കുന്ന മന്ത്രിമാരുണ്ട് നമുക്ക്. ജനരോഷം ഭയന്ന് മിണ്ടാതിരിക്കുന്ന ഭരണാധികാരികളിൽ പലരുടെയും മനസ്സിൽ ചോദിക്കാനാകാത്ത ഈ ചോദ്യത്തിന്റെ വിമ്മിട്ടമുണ്ട്. കുട്ടി ഷെഡിന് മുകളിൽ കയറിയത് കൊണ്ടല്ലേ ഷോക്കേറ്റത്? പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കാണെങ്കിലോ ഈ പ്രശ്നത്തിന്റെ പേരിലും രാഷ്ട്രീയ മുതലെടുപ്പ് നടക്കുമല്ലോ എന്നാണ് ആധി. ഓരോ പ്രശ്നത്തിന്റെ പേരിലും കലാപമുണ്ടാക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് രോഷം കൊള്ളുന്ന പാർട്ടി സെക്രട്ടറി ഒന്ന് ഓർത്തു നോക്കണം. സി പി എം പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ് ഒരു കുട്ടി സ്കൂളിൽ വെച്ച് ഷോക്കേറ്റ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് എന്തായിരിക്കും? സി പി എം സമരകാഹളങ്ങൾ ഉയർത്തുന്ന കാലത്താണ് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് സ്ത്രീ മരിക്കുന്നതെങ്കിൽ ഈ കേരളത്തെ നിങ്ങൾ എങ്ങനെ തിരിച്ചു വെച്ചിട്ടുണ്ടാകും? അനാസ്ഥ തുടരെ തുടരെ പാവം മനുഷ്യരുടെ ജീവനെടുക്കുമ്പോൾ അത് ചോദ്യം ചെയ്യുമ്പോൾ ഭരണകൂടത്തിനുണ്ടാകുന്ന അസ്വസ്ഥതയെക്കുറിച്ച് വേവലാതിപ്പെടുന്നത് എന്ത് തരം രാഷ്ട്രീയമാണ്? കുട്ടി ഷോക്കേറ്റ് മരിച്ചതറിഞ്ഞപ്പോൾ ആ സ്കൂൾ അധികൃതർക്ക് എന്താണ് പണി എന്ന് രോഷം കൊണ്ട വിദ്യാഭ്യാസ മന്ത്രി പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം നേരിട്ട് തുടങ്ങിയതോടെ സംയമനം വിട്ടു. കുടുംബത്തിന് മൂന്ന് ലക്ഷം അത്യാവശ്യ പോക്കറ്റ് മണിയും മറ്റ് സഹായങ്ങളും പ്രഖ്യാപിച്ച സർക്കാരിനെ അഭിനന്ദിക്കുന്നതിന് പകരം കരിങ്കൊടി കാണിക്കുന്നത് എന്തിനെന്നായി രോഷം. ഒന്ന് ആലോചിച്ച് നോക്കൂ. മാപ്പില്ലാത്ത അനാസ്ഥയ്ക്ക് മറുപടി പറയേണ്ട മന്ത്രി ചോദിക്കുന്നത് എന്താണ് ഞങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാത്തത് എന്നാണ്. തീർത്താൽ തീരാത്ത നഷ്ടത്തിന് ആശ്വാസധനം പോലും ആകാത്ത പണത്തിന് കണക്ക് പറയുകയാണ് മന്ത്രി. ഈ മന്ത്രിമാരോടും ഈ സർക്കാരിനോടും പറയേണ്ടത് മന്ത്രി രാജൻ പറഞ്ഞതാണ്. വകതിരിവ് കോളേജിൽ പോയാൽ പഠിക്കാനാകും. സർക്കാരിന്റെ ഔദാര്യമാണോ മന്ത്രി ഈ പറഞ്ഞ പണം? ആ ജീവനെടുത്ത അനാസ്ഥയ്ക്ക് മറുപടിയില്ലാതെ പ്രഖ്യാപിച്ച ആശ്വാസധനത്തിനാണോ കേരളം താങ്കളെയും സർക്കാരിനെയും അനുമോദിക്കേണ്ടത്?